സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താതെയാണ് ഇറാൻ പ്രതികാര നടപടികളുമായി മുന്നോട്ടു പോകുന്നത്. പശ്ചിമേഷ്യ അശാന്തമായിരിക്കെ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാക്കി ഇറാൻ ഇസ്രയേലിലേക്ക് തൊടുത്തത് നൂറ്റി എൺപതിലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ്. എന്നാൽ ഇത്തരത്തിൽ മിസൈൽ തൊടുക്കുന്നതിനിടെ തന്നെ ഇറാന് സ്വന്തം സൈനികരുടെ ജീവൻ നഷ്ടമായെന്നാണ് വിവരങ്ങൾ. ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. മിസൈൽ ലോഞ്ചിനിടെ ലോഞ്ച് പാഡ് തകർന്നു വീണാണ് ഇറാന്റെ രണ്ട് സൈനികർ മരിച്ചത്. സൈലുകൾ പൊട്ടിത്തെറിച്ചാണ് അപകടം. ഇറാൻ റവല്യൂഷണറി ഗാർഡ് അംഗങ്ങളായ പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഉച്ചത്തിൽ സ്ഫോടനം ഉണ്ടായില്ലെന്നും എന്നാൽ എന്തോ തകരുന്നതായി ശബ്ദം കേട്ടെന്നും പ്രദേശവാസിയായ സ്ത്രീ അറിയിക്കുകയായിരുന്നു. അതേസമയം ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ടു ഇസ്രയേലിനെതിരെ കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് നൽകിയ പേരിതായിരുന്നു. ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയെയും ടെഹ്റാനിൽ വെച്ചും ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ ലെബനനിൽ വെച്ചും വധിച്ചത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് മറുപടിയായാണ് ഇറാൻ നൂറ്റി എൺപത്തിയൊന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിലേക്ക് തൊടുത്തത്. എന്നാൽ എങ്ങനെയും ഇസ്രയേലിനെ തീർക്കാൻ നടക്കുന്ന ഇറാൻ സ്വന്തം സൈനികരുടെ ജീവൻ പോലും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നില്ല. മിസൈൽ ആക്രമണത്തിന്റെ ആഘാതത്തിൽ അടുത്തുള്ള കെട്ടിടങ്ങൾ കുലുങ്ങി. തീ മുകളിലേക്ക് ഉയർന്നതോടെ സമീപവാസികളായ ജനങ്ങൾ ഇറങ്ങിയോടി. ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ടൺ ഭാരമുള്ള സെജിൽ ബാലിസ്റ്റിക് മിസൈലാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് വിവരം. അനൗദ്യോഗികമായി ലഭ്യമായ വിവരമനുസരിച്ച് അഞ്ചു പേരാണ് അപകടത്തിൽ മരിച്ചത്. ഇറാൻ തിരിച്ചടിയിൽ ഇസ്രയേൽ സ്വദേശികളാരും മരിച്ചില്ലെങ്കിലും ഒരു പാലസ്തീൻ സ്വദേശി മരിച്ചിരുന്നു. പ്രതികാരം വീട്ടാൻ ചൊവ്വാഴ്ച രാത്രിയിലാണ് ഇറാൻ ഇസ്രയേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തിയത്. ഇസ്രയേലുമായി നേരിട്ട് അതിർത്തി പങ്കിടാത്ത ഇറാൻ, ഇറാഖ്, സിറിയ, ജോർദാൻ എന്നീ രാജ്യങ്ങൾക്ക് മീതെയാണ് ഇസ്രയേൽ ലക്ഷ്യമാക്കി മിസൈലുകൾ തൊടുത്തത്. ഇവയിൽ ഭൂരിഭാഗവും അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളായ Iron Dome, David Sling, Arrow two, Arrow three തുടങ്ങിയവ ഉപയോഗിച്ച് ഇസ്രയേൽ ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കി. ആക്രമണത്തിൽ ആളപായം തടയാനും ഇസ്രയേലിന് കഴിഞ്ഞു. പ്രാദേശിക സമയം രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചോടെ ഇസ്രയേൽ നഗരമായ ടെൽ അവീവിനു മുകളിലൂടെ ഇറാൻ മിസൈലുകൾ പായുന്ന ദൃശ്യങ്ങൾ ഇസ്രയേൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. ഭൂരിഭാഗം മിസൈലുകളും ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കിയെന്ന് വ്യക്തമാക്കിയ ഇസ്രയേൽ ചുരുക്കം ചില മിസൈലുകൾ തെക്കൻ ഇസ്രയേലിന്റെ വിവിധ ഭാഗങ്ങളിൽ പതിച്ചുവെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. കൂടാതെ ഇസ്രയേലിന് നേരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിക്കുമെന്ന് അമേരിക്ക നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏതാക്രമണവും നേരിടാൻ തയ്യാറെന്ന് ഇസ്രയേൽ പറഞ്ഞിരുന്നു. വ്യോമ പ്രതിരോധ സംവിധാനം സജ്ജമാണെന്നും അറിയിച്ചിരുന്നു. ആക്രമിച്ചാൽ ഇറാന് കനത്ത തിരിച്ചടി നൽകുമെന്നും ഇസ്രയേൽ സൈന്യം നേരത്തെ അറിയിച്ചിരുന്നു. കൂടാതെ ഇസ്രയേൽ ഇറാൻ നടത്തിയ ആക്രമണത്തിന് എങ്ങനെയാവും ഇസ്രയേൽ മറുപടി നൽകുക എന്നതാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഭൂമിക്കടിയിലും ചില പർവ്വതങ്ങൾക്ക് താഴെ ആഴത്തിലും സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ മിസൈൽ ഡ്രോൺ ബേസുകളുടെ ക്ലസ്റ്റർ ഇസ്രയേൽ ആക്രമിച്ചേക്കുമെന്നാണ് പൊതുവെയുള്ള ധാരണ. ഇസ്രയേൽ അറിഞ്ഞൊന്നിറങ്ങിയാൽ ഇറാൻ തീരാവുന്നതേ ഉള്ളൂവെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. Web desk Karma News.